ദേശീയ രക്തദാന ദിനം. ഷിബു തെക്കേമറ്റം 125-ാം തവണയും രക്തം ദാനം ചെയ്തു. പൊതുസമ്മേളനം ഉദ്ഘാടനം ജോസ് കെ മാണി എം.പി നിർവഹിച്ചു. പാലായിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥിനികൾ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു.
3 മാസത്തിലൊരിക്കൽ പ്രതിഫലേച്ഛയില്ലാതെ എല്ലാ യുവജനങ്ങളിലും രക്തദാനം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടക്കുന്ന ദിനാചരണത്തിൽ 125 തവണ രക്തം ദാനം ചെയ്ത ഷിബു തെക്കേമറ്റം ഉത്തമ മാതൃകയാണെന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത ജോസ് കെ മാണി എം.പി പറഞ്ഞു.
ഇന്നേ ദിവസം എന്ന് രക്തം ദാനം ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെ ഇവിടെ നടപ്പാക്കി വരികയാണ്. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ പലരും എപ്പോഴും ചിലപ്പോൾ രാത്രി 10 മണി, 11 മണി, 12 മണി, രക്തം വേണം, അത്യാവശ്യമാണ്, ഒരു പേഷ്യന്റിനാണ്, ഒരു അപകടം നടന്നു.
ഓരോ രക്തദാനത്തിലൂടെയും നമ്മുടെ ജീവനും ആയുസ്സും മറ്റുള്ളവരിലൂടെ ദീർഘിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാലാ കേന്ദ്രീകരിച്ച് കോട്ടയം ജില്ലയിൽ ഒരു രക്തദാന വിപ്ലവം തന്നെ സൃഷ്ടിക്കുകയാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു.
125-ാമത് ബ്ലഡ് ഡൊണേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഇന്ന് 125 പേര് കൂടി ഇന്ന് ബ്ലഡ് കൊടുക്കുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. ഇതൊക്കെ മറ്റേ സത്യത്തിൽ ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. കാരണം പല കോളേജുകളിലും പല സ്ഥലങ്ങളിലും ഒക്കെ ഡിവൈഎസ്പി പറഞ്ഞ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളിൽ പോയിട്ടുള്ളപ്പോൾ കൂടുതലും പെൺകുട്ടികൾ തന്നെയാണ് കണ്ടിട്ടുള്ളത്.
പരിപാടിയോടൊപ്പം നടന്ന 125 പേർ പങ്കെടുത്ത രക്തദാന ക്യാമ്പ് ഷിബു തെക്കേമറ്റം 125-ാം തവണ രക്തം ദാനം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന് കോട്ടയം ജനറൽ ആശുപത്രി, പാലാ മരിയൻ ആശുപത്രി, കോട്ടയം എസ്എച്ച് മെഡിക്കൽ സെന്റർ, ഭരണങ്ങാനം ഐഎച്ച്എം ആശുപത്രി എന്നിവർ നേതൃത്വം നൽകി. പാലാ saint Thomas college, saint Thomas BEd college, Pala saint Mary's engineering institute, Pala government polytechnic, saint Joseph engineering college, saint Joseph hotel management college, Pala electronic ITI തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് രക്തദാനത്തിൽ പങ്കെടുത്തത്. 1988-ൽ കൊഴുവനാൽ ഫാത്തിമ മിഷൻ ആശുപത്രിയിൽ വെച്ച് സ്വന്തം അധ്യാപികയ്ക്ക് രക്തം ദാനം ചെയ്തുകൊണ്ട് ആദ്യ രക്തദാനം നിർവഹിച്ച ഷിബു തെക്കേമറ്റം രക്തദാന രംഗത്ത് മികച്ച മാതൃകയാണെന്ന്, 3 മാസത്തിലൊരിക്കൽ തുടർച്ചയായും രക്തദാനത്തിന് ഉത്തമ ഉദാഹരണമാണെന്ന് പാലാ മുനിസിപ്പാലിറ്റി ചെയർമാൻ ഷാജു വി തുരുത്തൻ പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് സുകുമാരൻ എന്നിവർ വിഷയാവതരണം നടത്തി. രക്തദാതാക്കളെയും സംഘടനകളെ ഉൾപ്പെടെ ഡിഎംഒ ആദരിച്ചു. സമാധാനം പുസ്തകം എന്ന ചലച്ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് കടന്നുവന്ന നടിയും മോഡലുമായ ട്രിനിറ്റി എലീസ പ്രകാശ് മുഖ്യാതിഥിയായിരുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മി, പാലാ ഡിവൈഎസ്പിയും പാലാ ബ്ലഡ് ഫോറം ചെയർമാനുമായ K Sadan, Lions Club district governor R Venkatachalam, vice chairman Club district governor Sunny V Scaria, Pala municipality vice chairperson Leena Sunny, deputy DMO doctor N P Vidyadharan, Pala municipality ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലിസിക്കുട്ടി മാത്യു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, വാർഡ് കൗൺസിലർമാർ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. അണുബാധയില്ലാത്ത രക്തത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എല്ലാ വിഭാഗം ജനങ്ങളിലും പ്രത്യേകിച്ച് യുവജനങ്ങളിൽ അവബോധം വളർത്തിയെടുക്കുന്നതിനും സന്നദ്ധ രക്തദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ദിനാചരണം നടത്തുന്നത്. രക്തദാന ആഘോഷങ്ങളുടെ 2 ദശകങ്ങൾ, രക്തദാതാക്കളെ നന്ദി, നിങ്ങളുടെ ദാനം വിലമതിക്കാനാവാത്തത് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. ഐഫോർയു ന്യൂസ്, പാലാ.